നമസ്കാരം, Aaba Job Consultancy മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിൽ കൂടെയും വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. നമുക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്ന ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. മെയിലിനും ഫീമെയിലിനുമുള്ള വേക്കൻസികളൊക്കെ ഉണ്ട്. അതേപോലെ താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സാലറിയുള്ള വേക്കൻസികളാണ്. അപ്പോൾ ഏതൊക്കെയാണ് വേക്കൻസിയിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ അപ്ഡേഷൻ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വേക്കൻസികൾ അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലേക്കുള്ള ഒരു വേക്കൻസിയാണ്. അതായത് നമുക്കൊരു പ്രമുഖ മാളിലേക്ക് നമുക്ക് ഇതേപോലെ സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ കൂടെ വേക്കൻസി ഉണ്ട്. നമുക്ക് ഏകദേശം ഒരു അമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. അതേപോലെ തന്നെ S L C pass or fail ഉള്ളവർക്ക് നോക്കാം. ഏകദേശം ഒരു സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഏകദേശം ഒരു പതിനേഴായിരം രൂപ സ്റ്റാർട്ടിംഗ് പാക്കേജ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ E S I, P F തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഹൈറ്റ് ഏകദേശം ഒരു നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേക്കൻസി നമുക്ക് കോഴിക്കോട് ജില്ല, അതേപോലെ മലപ്പുറം ജില്ലകളിൽ കൂടെയൊക്കെ നമുക്ക് വേക്കൻസി മാളുകളിലേക്ക് അവൈലബിലിറ്റി ഉണ്ട്. താമസ സൗകര്യമുള്ളത് കൊണ്ട് നമുക്ക് ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് നിങ്ങൾക്ക് ഒരു ജോബ് വേക്കൻസി മാളുകളിലേക്ക് നോക്കാൻ താല്പര്യമുണ്ട് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് നമുക്ക് പാലക്കാട് ജില്ല മണ്ണാർക്കാടുള്ള ഒരു പ്രമുഖ പുതിയ ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ സെയിൽസ് ഗേളിൻ്റെ വേക്കൻസിയും അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു സ്റ്റാർട്ടിങ് സാലറി ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ തൊട്ടിട്ട് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് രൂപ വരെയുള്ള സാലറി പാക്കേജ് അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം എക്സ്പീരിയൻസിനനുസരിച്ചിട്ടാണ് അവർ സാലറി കൊടുക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസി നോക്കാം. അതേപോലെ തന്നെ മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന. പരിചയം അത്യാവശ്യം ചെറിയ ഒരു പരിചയമെങ്കിലും അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ തസ്തികകളിൽ ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല അട്ടപ്പാടിയിലേക്കുള്ള ഒരു വേക്കൻസിയാണ്. നമുക്ക് അട്ടപ്പാടിയിലുള്ള ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ഇതേപോലെ കുക്കിംഗ് ഹെൽപ്പർക്കുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. എന്തെങ്കിലും ഒരു കുക്കിംഗ് ആ ഒരു മേഖലയിൽ ചെറിയൊരു പരിചയമുള്ളവർക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാം. അത്യാവശ്യം ഒരു സാലറിയും താമസം ഭക്ഷണ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക് സപ്ലയർ ആയിട്ടും വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത് നമുക്ക് ചെറിയൊരു സപ്ലയർ ആ ഒരു മേഖലയ്ക്ക് പരിചയമുള്ളവരെയാണ് കൂടുതലായിട്ട് അവർ പ്രതീക്ഷിക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യം അത്യാവശ്യം കുഴപ്പമില്ലാതെ സാലറി പാക്കേജുമുണ്ട്. ഇതൊക്കെ നമുക്ക് കേരളത്തിൽ എവിടെയുള്ളവർക്കാണെങ്കിലും നോക്കാവുന്ന തൊഴിലവസരമാണ്. വേക്കൻസികൾ ഇപ്പോൾ പെൻഡിങ് കിടക്കുകയാണ്, ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ഒരു പ്രമുഖ I T firm ഉണ്ട്. നമുക്ക് അവിടേക്ക് നമുക്ക് വീഡിയോ എഡിറ്റിംഗ് സ്റ്റാഫ്, അതേപോലെ തന്നെ S E O analysing staff എന്നുള്ള തസ്തികകളിലൊക്കെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു മേഖലയിലൊക്കെ പരിചയമുള്ളവരെയാണ് ചോദിക്കുന്നത്, എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ചോദിക്കുന്നത്. പെരിന്തൽമണ്ണ ഭാഗത്താണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ വന്ന് പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്കൊക്കെ ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി എറണാകുളം കഴക്കൂട്ടം ഭാഗത്തുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ഇതുപോലെ ക്യാഷ്യർ തസ്തികയിൽ വേക്കൻസി ഉണ്ട്. മെയിലിലോ ഫീമെയിലിലോ നോക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് നോക്കാം. മെയിലിന് താമസ സൗകര്യമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ക്യാഷ്യറായിട്ട് എറണാകുളം നോക്കാൻ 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 താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എറണാകുളം കഴക്കൂട്ടം ആ ഒരു ഭാഗത്താണ് ഈ വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അടുത്തൊരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് പാലക്കാട് ജില്ലയിൽ കൂടെയുള്ള പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് ഏതാനും ചില വേക്കൻസികൾ നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. H R manager, sales executive, sales staff, അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, welcome girl തസ്തികകളിലൊക്കെയാണ് നമുക്ക് വേക്കൻസി ഉള്ളത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുള്ളവർ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് എറണാകുളം ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുണ്ട്. അവർക്ക് ഇതുപോലെ ഇവൻറ്റ് കോർഡിനേറ്റർമാർ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഓൾ കേരള വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഇവൻറ്റ് കോർഡിനേറ്റർ എന്നുള്ള തസ്തികയിലാണ് വേക്കൻസി. മെയിലിനാണ് വേക്കൻസി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാവും. ഓൾ കേരള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഏകദേശം ഒരു S L C plus two degree qualification ഉള്ള പയ്യന്മാർക്കൊക്കെ നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. ഇവൻറ്റ് കോർഡിനേറ്റർ എന്നുള്ള തസ്തികയിലുള്ള വേക്കൻസിയാണ്. നോക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്തുള്ള പ്രമുഖ കാർ ഷോറൂമിലേക്ക് അക്കൗണ്ടൻ്റായിട്ട് വേക്കൻസി ഉണ്ട്. മെയിലിനാണ് വേക്കൻസി ഉള്ളത്. എക്സ്പീരിയൻസ് ഓഫ് ഫ്രഷേഴ്സിൽ നോക്കാം. ബി കോം ടാലിയൊക്കെ ഉള്ളവർക്ക് പരിഗണനയുണ്ട്. സാലറി പാക്കേജ് പത്ത് ടു പതിനഞ്ചിൻ്റെ ഇടയിലുള്ള പാക്കേജാണ്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് നമുക്കൊരു പ്രസവ ഡ്യൂട്ടിക്കുള്ള വേക്കൻസിയാണ്. അതായത് നമുക്ക് ഈ അടുത്ത മാസം ഫസ്റ്റ് മാസത്തേക്ക് നമുക്ക് ഒരു പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു മുസ്ലിം വീട്ടിലേക്ക് ഇതുപോലെ പ്രസവ ഡ്യൂട്ടി നോക്കുന്ന പരിചയമുള്ള ഒരാളെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ മുസ്ലിംസിനെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്യാവശ്യം പ്രസവ ഡ്യൂട്ടിയൊക്കെ നോക്കി പരിചയമുള്ളവരെയാണ് നോക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് ദിവസത്തെ ഡ്യൂട്ടി ആയിരിക്കും. ഏകദേശം സാലറി ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ റേഞ്ച് ആയിരിക്കും. അപ്പോൾ അങ്ങനെ പ്രസവ ഡ്യൂട്ടി, ഹോം നേഴ്സ് ജോലികളൊക്കെ നമ്മുടെ ഓഫീസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീട്ടു ജോലി, ഹോം നേഴ്സിംഗ്, പ്രസവ ഡ്യൂട്ടി, അങ്ങനെയുള്ള എല്ലാ ജോബുകളും നമ്മുടെ ഓഫീസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസി നിങ്ങൾ ആർക്കെങ്കിലും പ്രസവ ഡ്യൂട്ടി നോക്കുവാനായിട്ട് അടുത്ത മാസത്തേക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് വേക്കൻസി നിലവിൽ കിടപ്പുന്നുണ്ട്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ നമ്മളിവിടുന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ന് ഈ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഓൾ കേരളയിൽ നമ്മൾ നാട്ടിലും പുറത്തും എല്ലാം ജോലി നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോബ് റെഡി ആയിട്ടില്ല, പലതും നോക്കി ശരിയാകുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി കണ്ടെത്തി തരുവാനായിട്ട് നമ്മൾ സഹായിക്കും. അതിനുള്ള ഗ്രൂപ്പും യൂട്യൂബും കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്. നിങ്ങൾക്കെല്ലാം വേക്കൻസികൾ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ജോബ് സംബന്ധമായിട്ട് ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത് നമ്മുടെ നാട്ടിലുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.